കലി തുള്ളി വരുന്ന മഴ നമുക്കെല്ലാവർക്കും പേടിയാണ്. എന്നാൽ മഴക്കാലത്ത് കാപ്പിയൊക്കെ കുടിച്ച് മഴ കണ്ടിരിക്കാൻ വേണ്ടി വളരെ രസകരമായ ഒരു കാര്യമാണ്. എന്നാൽ മഴക്കാലത്ത് അതോടൊപ്പം തന്നെ വരുന്ന ഒട്ടനവധി മഴക്കാല രോഗങ്ങളുണ്ട്. പാരൻസും കുട്ടികളെല്ലാം ശ്രദ്ധിക്കേണ്ട ചില മഴക്കാല രോഗങ്ങൾ. ഞാൻ ഡോക്ടർ ഷിബി പി വർഗീസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഈ മഴക്കാല രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും സ്കൂളുകളിലേക്ക് കുട്ടികൾ പോകുന്ന സമയത്ത് ഡ്രസ്സെല്ലാം ചിലപ്പോൾ നനഞ്ഞ അവസ്ഥയിലായിരിക്കും, ബാഗ് അതുപോലെ തന്നെ നനയുന്ന അവസ്ഥയിലായിരിക്കും. ഇത്തരത്തിൽ നനഞ്ഞ ഡ്രസ്സോ ബാഗോ ഒക്കെ വെച്ചുകൊണ്ട് സ്കൂളിൽ പോയി ക്ലാസ്സിൽ ബാക്കിയുള്ള സമയമൊക്കെ ഇരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് അസുഖങ്ങൾ, നിരവധിയായ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള റെയിൻകോട്ട് അല്ലെങ്കിൽ അംബർല അല്ലെങ്കിൽ ബാഗൊക്കെ നല്ല രീതിയിൽ കവർ ചെയ്തുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി സാധിച്ചാൽ കുട്ടികൾക്ക് സ്കൂളിൽ ചെന്ന് അതിനെ തുടർന്നുണ്ടാകുന്ന കുറെ പ്രശ്നങ്ങളും അതിൽ നിന്നുണ്ടാകുന്ന അസുഖങ്ങളും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഈ മഴക്കാലത്ത് നമുക്കറിയാം ചുറ്റും ആ തരത്തിലുള്ള അസുഖങ്ങൾ കൂടുതൽ ബാധിക്കാനുള്ള അല്ലെങ്കിൽ വൈറൽ രോഗങ്ങളും ബാക്ടീരിയൽ രോഗങ്ങളെല്ലാം ബാധിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എൻവയോൺമെന്റ് ആണ്. വളരെ വേഗത്തിൽ അസുഖങ്ങൾ സ്പ്രെഡ് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ഈ ഒരു കാര്യം ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും അസുഖങ്ങൾ പടരുന്ന കയ്യിൽ കൂടിയാണ്. നമ്മൾ കയ്യിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നതിലൂടെ അല്ലെ, നമ്മളിപ്പോ ചിലപ്പോൾ ചില വൈറസും ബാക്ടീരിയയൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നതിലൂടെ. അപ്പോൾ ഹാൻഡ് ഹൈജീൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ നല്ല രീതിയിൽ കൈ വാഷ് ചെയ്യാൻ വേണ്ടി കുട്ടികളോട് പറയുക. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പോ ടോയ്ലറ്റിൽ പോയതിനു ശേഷമൊക്കെ നല്ല രീതിയിൽ ഹാൻഡ് വാഷിംഗ് ടെക്നിക്ക് കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുകയും അത് കുട്ടികളുടെ ഒരു ശീലമാക്കുകയും ചെയ്യുക. കുട്ടികൾക്ക് നഖമൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള രീതിയിൽ അത് വെട്ടി കൊടുക്കുന്നതിന് വേണ്ടി അതിന്റെ ശീലം കുട്ടികളിൽ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സേഫ് ഡ്രിങ്കിങ് വാട്ടർ ആണ്. വെള്ളത്തിലൂടെ പകരുന്ന നിരവധിയായ രോഗങ്ങൾ ഉണ്ടാവാൻ വേണ്ടി സാധ്യതയുള്ള ഒരു സമയമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾ കുടിക്കുന്ന വെള്ളം പലപ്പോഴും പുറത്തു നിന്നുള്ള സമയത്ത് വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് കുട്ടികൾക്ക് വാട്ടർ ബോട്ടിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം കൊടുത്തുവിടാനും അത് തന്നെ കുട്ടികളോട് കുടിക്കാനും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് തിളപ്പിക്കാത്ത രീതിയിൽ കിട്ടുന്ന വെള്ളം പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയും കുട്ടികളോട് പറയുക. അത് പാരൻസ് ആ കാര്യത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അസുഖങ്ങൾ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. നാലാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണമാണ്. പലപ്പോഴും നമ്മൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്യുന്ന ഭക്ഷണമോ അതൊക്കെ തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുത്തുവിടാൻ വേണ്ടി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഈ ഒരു മഴക്കാലത്ത്, കാരണം വെള്ളത്തിൻ്റെതായ കുറേ പ്രശ്നങ്ങൾ, വെള്ളത്തിലൂടെ പകരുന്ന പല അസുഖങ്ങളും വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, അതിനു വേണ്ടിയുള്ള പ്രിക്കോഷൻസ് കുറച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലൂടെ പകരുന്ന ഒരു അസുഖങ്ങൾ, ഭക്ഷണത്തിലൂടെ പകരുന്ന അസുഖങ്ങൾ, ഇപ്പൊ കോളറ പോലുള്ള കാര്യങ്ങളൊക്കെ വെള്ളത്തിലൂടെ നമുക്ക് കുട്ടികളിലേക്ക് എത്താൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് പ്രിവെന്റ് ചെയ്യുന്നതിന് വേണ്ടി ഭക്ഷണത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ഉറക്കം. നല്ല രീതിയിലുള്ള ഉറക്കം കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുകയുള്ളൂ. നല്ല രീതിയിലുള്ള ഉറക്കം കുട്ടികൾക്ക് നൽകാൻ വേണ്ടി സാധിക്കുക. പിന്നെ ക്ലീൻ സറൗണ്ടിങ്സ് എന്ന് പറയും. നമ്മുടെ വീട്ടിന്റെ പരിസരത്ത് പലപ്പോഴും ഈ കൊതുക് പരത്തുന്ന അസുഖങ്ങൾ എന്ന് പറയുന്നത്, കൊതുക് പലപ്പോഴും കിലോമീറ്റേഴ്സ് സഞ്ചരിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാറില്ല. പലപ്പോഴും കൊതുകിന് സഞ്ചരിക്കാൻ കഴിയുന്ന ദൂരം എന്ന് പറയുന്നത് വളരെ ചെറിയ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു കൊതുകിൽ നിന്ന് നമുക്ക് ആ അസുഖം പകരുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുപാട് തന്നെയുള്ള കൊതുകിൽ നിന്നായിരിക്കാം നമുക്ക് അസുഖം പകരുക. അപ്പോൾ നമ്മുടെ സറൗണ്ടിങ്സ് കുറച്ചും കൂടി ക്ലീൻ ആയിട്ട് നമുക്ക് വെക്കാൻ വേണ്ടി ചോദിക്കുക. ഒരു കാരണം ഈ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ കൊതുകൊക്കെ മുട്ടയിടാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതുപോലെ അത് നമ്മൾ ഒഴിവാക്കുക. ക്ലീൻ സറൗണ്ടിങ്സ് നമുക്ക് കുറച്ചുകൂടി ക്ലീൻ ആക്കുക. പിന്നെ കുട്ടികൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ, പലപ്പോഴും നമുക്കറിയാം ഈ ഒരു മഴക്കാലത്ത് വസ്ത്രങ്ങളൊക്കെ ഉണങ്ങാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഴിവതും ഉണങ്ങിയ വസ്ത്രങ്ങൾ കുട്ടിയെ ധരിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ധരിക്കുന്ന അടിവസ്ത്രങ്ങളെല്ലാം നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് അല്ലെങ്കിൽ അത് അയൺ ചെയ്തിട്ട് കുട്ടികൾക്ക് ആ ഒരു കൊടുത്തുവിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു തരണമെങ്കിൽ രോഗാണുക്കൾ കുട്ടികളുടെ ശരീരത്തിലേക്ക് പകരുന്ന നമുക്കൊരു പരിധി വരെ നമുക്ക് അതിനെ തടയിടാൻ വേണ്ടി സാധിക്കും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, എട്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കാലിലുള്ള സുരക്ഷയാണ്, ഫുട്ട് കെയർ. പലപ്പോഴും നമുക്ക് വൃത്തിയല്ലാത്ത രീതിയിൽ ഇപ്പൊ പുറത്തു നിന്നൊക്കെ കുട്ടികൾ വരുമ്പോൾ ചിലപ്പോൾ ചെളിവെള്ളത്തിലേക്ക് ആയിരിക്കും കുട്ടികൾ നടന്നു വന്നിട്ടുണ്ടാവുക. കാല് നല്ല രീതിയിൽ ശുചിയാക്കിയതിന് ശേഷം കുട്ടികളോട് അത് അകത്തേക്ക് കയറാൻ പറയും. അപ്പൊ പലപ്പോഴും മുറിവുകളൊക്കെ കാലുകളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടില്ലെങ്കിൽ കാലിലൂടെ ചിലപ്പോൾ എലിപ്പനി പോലുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് അത് പകരാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഫുട്ട് കെയർ കുട്ടികൾക്ക്, കാലിന്റെ സുരക്ഷ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുക. അടുത്തൊരു കാര്യം, ഒമ്പതാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ചികിത്സയാണ്. കുട്ടികൾക്ക് പലപ്പോഴും അസുഖമുള്ള സമയത്ത് കുട്ടികൾക്ക് വേണ്ട രീതിയിലുള്ള ചികിത്സ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വേണ്ട രീതിയിലുള്ള ചികിത്സ, പലപ്പോഴും അസുഖം അത് വെച്ചിരുന്ന മറ്റുള്ള അസുഖത്തിലേക്ക് പോകാതെ, അല്ലെങ്കിൽ സ്വയമായിട്ടുള്ള ചികിത്സ ഒഴിവാക്കാതെ, ഇപ്പോൾ മറ്റു ചിലപ്പോൾ ഏതെങ്കിലും സമയത്ത് നമ്മൾ സ്വയമായിട്ടുള്ള ചികിത്സ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് അത് മറ്റു പല രീതിയിലേക്കും കുട്ടികൾക്ക് പോകാൻ വേണ്ടി സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് അസുഖമുണ്ടെങ്കിൽ അത് കുട്ടിയെ സ്കൂളിലേക്ക് അത് മറച്ചു വെച്ച് പറഞ്ഞു അയക്കുകയാണെങ്കിൽ മറ്റുള്ള ആളുകളിലേക്കും അത് പകരാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരത്തിൽ എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിയിൽ നിന്നുള്ള ഇൻഫെക്ഷൻസ് മറ്റുള്ള കുട്ടികളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി സാധിക്കും. പത്താമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ള സപ്ലിമെന്റ്സ്, കുട്ടികൾക്ക് അസുഖം വരാതിരിക്കാനുള്ള വൈറ്റമിൻ സി സപ്ലിമെന്റ്സോ അല്ലെ നല്ല രീതിയിലുള്ള അതുപോലുള്ള സപ്ലിമെന്റ്സ്, അല്ലെങ്കിൽ ഇപ്പോൾ നാരങ്ങ പോലുള്ള, ഞാൻ മറ്റൊരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്, ഒരു നാരങ്ങ പോലുള്ള കാര്യങ്ങൾ, ചെറുനാരങ്ങ പോലുള്ള വൈറ്റമിൻ സി സമൃദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു മഴക്കാലം വളരെ ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ നമുക്ക് ഡെങ്കിപ്പനി അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം, സാധാരണ ഫ്ലൂ, വൈറൽ ഫീവർ, ചുമ, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് എല്ലാം വരാൻ വേണ്ടി സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ ഈ മഴക്കാലം നമ്മുടെ കുഞ്ഞുങ്ങൾ വളരെ സുരക്ഷിതമായിട്ട് സ്കൂളിലേക്ക് പോകണം. അവർക്ക് അസുഖങ്ങളൊക്കെ പരമാവധി കുറഞ്ഞിരിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. നന്ദി.